Hello my dears, welcome to our new video. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഇരുപത് കറണ്ട് അഫേഴ്സിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ കുറേ ദിവസമായി നമുക്ക് വീഡിയോ വന്നിട്ട് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെയാണ് കഴിഞ്ഞത്. സോ ഇന്നാണ് ഞാനൊന്ന് ഫ്രീ ആയി തുട തുടങ്ങിയത്. അതുകൊണ്ട് ആണ് നമുക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതുതായിട്ട് എന്നെ കാണുന്നവരുണ്ടെങ്കിൽ എന്റെ പേര് സിജി ബിജു എന്നിട്ടാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന എല്ലാ പരീക്ഷകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫേഴ്സ് ആണ് വരുന്ന സെക്രട്ടേറിയറ്റ് ഒ ആയാലും അസിസ്റ്റന്റ് ആയാലും എല്ലാത്തിനും ഈ ഒരു കറണ്ട് അഫേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പഠിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പട്ടികവർഗക്കാർക്കും വർഗ യുവാക്കൾക്ക് സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുവാനും അവരെ സ്വയം പര്യാപ്തരാക്കാനുമായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് പറഞ്ഞ പേര് കെ ടിക് എന്ന് പറയുന്ന പദ്ധതിയാണ്. കെ ടിക്കിന്റെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു നോക്കണേ. Kudumbashree tribal enterprise and innovation centre എന്നിട്ടാണ്. എന്താണ് കുടുംബശ്രീയുടെ ട്രൈ ഒരു second Kudumbashree tribal enterprise and innovation centre എന്നിട്ടാണ്. Tribal enterprise and innovation centre എന്നിട്ടാണ് കെ ടിക് എന്ന് പറഞ്ഞിരിക്കുന്നത്. കുടുംബശ്രീയുടെ tribal enterprise and innovation centre ആണ് കെ ടിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ട്രൈബൽ എന്റർപ്രൈസ് പട്ടികവർഗ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നോവേഷൻ സെന്റർ. ഇപ്പൊ പ്രഥമ ഖോ ഖോ ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പിന്റെ വേദി. ഇനി ഇന്ത്യയിലെ ആദ്യ ഔഷധ സസ്യ സംസ്കരണ കേന്ദ്രം വരുന്നത് തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യ ഔഷധ സസ്യ സംസ്കരണ കേന്ദ്രം തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ആണ്. ലൈംഗിക വേശ്യയിൽ ഏർപ്പെടുന്നത് കുട്ടികൾ കാണാനിടയാകുന്നത് പോക്സോ കുറ്റത്തിൽ ഉൾപ്പെടുമെന്ന് പ്രസ്താവിച്ച കോടതി ഏതാണ്? Kerala ഹൈക്കോടതിയാണ്. അപ്പൊ പട്ടികവർഗ യുവാക്കൾക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ടിക് എന്ന് പറഞ്ഞത്. Kudumbashree tribal enterprise and innovation centre എന്നിട്ടാണ്. പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദി ഇന്ത്യ. ഔഷധ സസ്യ സംസ്കരണ കേന്ദ്രം തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ആണ്. ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് കുട്ടികൾ കാണാനിടയായാൽ അതും പോക്സോ കുറ്റത്തിന്റെ പരിധിയിൽ വരും എന്ന് പ്രസ്താവിച്ചു Kerala ഹൈക്കോടതിയാണ്. അടുത്തത്, മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അഞ്ചാമത് ദേശീയ ജലശക്തി അവാർഡ് നേടിയത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അഞ്ചാമത് ദേശീയ ജലശക്തി അവാർഡ് പുല്ലമ്പാറ, തിരുവനന്തപുരം. Then Kerala ത്തിലെ ഏത് ജലവൈദ്യുത പദ്ധതിയാണ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് പതിനാല് വർഷത്തിനു ശേഷം കമ്മീഷൻ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയാണ്. ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു പതിനാല് വർഷത്തിന് ശേഷം കമ്മീഷൻ ചെയ്തത് തൊട്ടിയാർ. കാർഷിക യോഗ്യമായിരുന്നിട്ടും വെറുതെ കിടക്കുന്ന ഭൂമി കണ്ടെത്തി കൃഷിയോഗ്യമാക്കി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയാണ് നവോത്ഥാൻ എന്ന് പറഞ്ഞത്. നവോത്ഥാൻ എന്ന് പറയുന്നത് കാർഷിക യോഗ്യമായിരുന്നിട്ടും വെറുതെ കിടക്കുന്ന ഭൂമി കണ്ടെത്തി കൃഷിയോഗ്യമാക്കി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയാണ് നവോത്ഥാൻ എന്ന് പറയുന്നത്. നവോത്ഥാൻ. കാർഷിക യോഗ്യമായിരുന്നിട്ടും വെറുതെ കിടക്കുന്ന ഭൂമി കണ്ടെത്തി കൃഷിയോഗ്യമാക്കി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി നവോത്ഥാൻ. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടറാകുന്ന ആദ്യ വനിതയാണ് ആരതി സരിൻ. പേരൂടെ പഠിച്ചു പഠിച്ചു പോവുക. ആരതി സരിനാണ് സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടറായി ചുമതലയേറ്റ ആദ്യ വനിത ആരതി സരിൻ. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അഞ്ചാമത് ദേശീയ ജലശക്തി അവാർഡ് നേടിയത് പുല്ലമ്പാറ തിരുവനന്തപുരമാണ്. Kerala ത്തിലെ ഏത് ജലവൈദ്യുത പദ്ധതിയാണ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് പതിനാല് വർഷത്തിന് ശേഷം കമ്മീഷൻ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടിയാർ ആണ്. തൊട്ടിയാർ. കാർഷിക യോഗ്യമായിരുന്നിട്ടും വെറുതെ കിടക്കുന്ന ഭൂമി കണ്ടെത്തി കൃഷിയോഗ്യമാക്കി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണ് നവോത്ഥാൻ എന്ന് പറഞ്ഞത്. നവോത്ഥാൻ. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടറായി ചുമതലയേറ്റ ആദ്യ വനിതയാണ് ആരതി സരിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടറായി ചുമതലയേറ്റ ആദ്യ വനിത ആരതി സരിൻ. ലോകത്തെ ആദ്യത്തെ self powered indoor quality monitor പ്രവർത്തനം തുടങ്ങിയത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് self powered indoor quality monitor പ്രവർത്തനം ആരംഭിച്ചത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ. സ്വർണ്ണാഭരണം മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലും നിർമ്മാണശാലകളിലും ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് Operation Torre del Oro. Operation Torre del Oro എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ സ്വർണ്ണ ഗോപുരം എന്ന് നമുക്ക് ഇതിനെ പറയാം. ഓപ്പറേഷൻ ടോറെ ഡെൽ ഓറോ എന്ന് പറയുന്ന പദ്ധതി ആണ് സ്വർണ്ണാഭരണ വ്യാപാ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലും നിർമ്മാണശാലകളിലും ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധന. ഓസോൺ പാളികളുടെ നിരീക്ഷണത്തിനും ഗവേഷണങ്ങൾക്കുമായുള്ള നാസയുടെ ഷാഡോസ് കേന്ദ്രത്തിന് Kerala ത്തിൽ നിന്ന് അനുമതി ലഭിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഓസോണിന്റെ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് നാസയുടെ ഷാഡോസ് കേന്ദ്രത്തിന് Kerala ത്തിൽ അനുമതി ലഭിച്ചത് കൊച്ചിയിലാണ്. ഡിജിറ്റൽ ഭൂസർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമമാണ് കാസർഗോഡ് ജില്ലയിലെ ഉജാർ ഉളുവാർ എന്ന് പറയുന്നത്. ഉജാർ ഉളുവാർ എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ പ്രദേശമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭൂ സർവേ പൂർത്തിയാക്കിയ ആദ്യ ഗ്രാമം എന്ന് പറഞ്ഞത്. അപ്പൊ ലോകത്തെ ആദ്യത്തെ self powered indoor quality monitor പ്രവർത്തനം തുടങ്ങിയത് എവിടെയാണ്? തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ്. സ്വർണ്ണാഭരണ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലും നിർമ്മാണശാലകളിലും ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ തോറെ ഡെൽ ഓറോ, സ്വർണ്ണ ഗോപുരം എന്നാണ് അതിന് അറിയപ്പെടുന്നത്. ഓസോൺ പാളിയുടെ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് നാസ ഷാഡോ കേന്ദ്രം ആരംഭിച്ചത് കൊച്ചിയിലാണ്. ഡിജിറ്റൽ ഭൂ സർവേ കാസർഗോഡ് ജില്ലയിലെ ഉജാർ ഉളുവാർ. ലോകത്തിലെ ആദ്യത്തെ ഇക്കോ സിറ്റി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലാണ്. സിറ്റിയുടെ പേര് the line എന്ന് പറയുന്നതാണ് സിറ്റി ഉണ്ടാവാൻ പോകുന്നത്. സിറ്റിയുടെ പേരെന്താണ്? The line എന്നാണ്. The line ആദ്യ ഇക്കോ സിറ്റി സൗദി അറേബ്യ. എം പോക്സിനെതിരെയുള്ള എം പോക്സിനെതിരെയുള്ള ആദ്യ വാക്സിന്റെ പേര് M V A B N vaccine എന്നിട്ടാണ്. M V A B N vaccine എന്നിട്ടാണ് എം പോക്സിനെതിരെയുള്ള ലോകത്തെ ആദ്യത്തെ വാക്സിൻ. ഇത് നിർമ്മിച്ചത് ബാവേറിയൻ നോർഡിക് ആണ്. Bavarian Nordic, Bavarian Nordic. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സുന്ദരി പട്ടം നേടിയത് വിക്ടോറിയ കാജർ തീൽവിഗ് ആണ്. വിക്ടോറിയ കാജർ തീൽവിഗ് ആണ്, ഡെൻമാർക്കുകാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സുന്ദരി പട്ടം നേടിയത് വിക്ടോറിയ കാജർ തീൽവിഗ് തീൽവിഗ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ യൂത്ത് ഗെയിംസ് ഖേലോ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. Khelo youth game youth India games Khelo India youth ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ബീഹാർ. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ഇക്കോ സിറ്റി സൗദി അറേബ്യ, സിറ്റിയുടെ പേര് the line എന്നിട്ടാണ്. എം പോക്സിനെതിരെയുള്ള ലോകത്തെ ആദ്യത്തെ vaccine M V A B N vaccine ആണ്. നിർമ്മിച്ചത് ബാവേറിയൻ നോർഡിക് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബയോടെക്നോളജി കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസുന്ദരി പട്ടം നേടിയത് വിക്ടോറിയ കാജർ തീൽവിഗ് എന്ന് പറഞ്ഞ ഡെൻമാർക്കുകാരിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് ബീഹാർ. പ്രസാർ ഭാരതി ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് വേവ്സ് എന്നറിയപ്പെടുന്നത്. പ്രസാർ ഭാരതി ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് വേവ്സ്. ഇന്ത്യയിൽ എഴുപത് വയസ്സിന് മുകളിൽ ഉള്ള എല്ലാവർക്കും പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭ്യമാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരത്, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തി അഞ്ചാമത് ലോക സോറി റിപ്പബ്ലിക് ദിന മുഖ്യ അതിഥി ആരാണ്? ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥി ഇമാനുവൽ മക്രോ ആണ്. ഇനി നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇമാനുവൽ മക്രോ എവിടുത്തെ ആളാണ്? പ്രമേയം എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്? വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്ന് പറഞ്ഞത്. വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. ആദ്യ റിപ്പബ്ലിക് ദിനാഘോഷം ഉണ്ടായിരുന്നല്ലോ നമ്മളുടേത്. അന്ന് ആരായിരുന്നു പ്രധാനപ്പെട്ട അതിഥി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള അഹമ്മദ് സുക്കാർണോ ആണ്. അഹമ്മദ് സുക്കാർണോ ആണ്. അപ്പൊ പ്രസാർ ഭാരതി ആരംഭിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? വേവ്സ് ആണ്. ആയുഷ്മാൻ ഭാരത് എത്ര വയസ്സ് കഴിഞ്ഞവർക്കാണ്? എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപ പെർ ഇയറിൽ നൽകുന്ന ഇൻഷുറൻസ് സൗജന്യ ചികിത്സാ പദ്ധതിയാണ്. ഇരുപ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന മുഖ്യാതിഥി ഇമാനുവൽ മക്രോ ആണ്. പ്രമേയം വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നിട്ടാണ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി ഇന്തോ ആദ്യത്തേത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന അഹമ്മദ് സുക്കാർണോ ആണ്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിനകത്ത് പറയുന്നത്. ഇനി നമ്മളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രിലിംസ് മെയിൻസിന്റെ two fifty plus focus area include ചെയ്യുന്ന കോഴ്സിന്റെ ഇൻക്ലൂഡ് ചെയ്യുന്ന ടോപ്പിക്സ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Science and technology, Kerala administration, history, geography, computer, constitution, special laws, arts, I T എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനകത്ത് വരാൻ എല്ലാം ജി കെ ടോപ്പിക്സ് എല്ലാം നമുക്ക്, അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സ് എല്ലാം ഇതിനകത്ത് കവർ ആവുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നുമില്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഫോക്കസ് ഏരിയ കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ചോദ്യങ്ങളായിട്ട് ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ അതിന്റെ റൂട്ട് വരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും. തന്നെയുമല്ല ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന്റെ ആഴത്തിലേക്ക് ഏതൊക്കെ ടെക്സ്റ്റിൽ നിന്നൊക്കെയാണ് പഠിക്കേണ്ടത്, ആ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. അപ്പൊ ഇതുവരെ നമ്മൾ ഒരു സെവന്റി ഫൈവോളം ടോപ്പിക്സുകൾ കവർ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിന്റെ പി ഡി എഫും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ ക്ലാസ്സിന്റെ ടൈമിംഗ് ഏഴ് മണി മുതൽ ഏഴ് നാൽപ്പത്തി അഞ്ച് വരെയാണ്. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നതാണ്. മൺഡേ മുതൽ ഫ്രൈഡേ വരെയാണ്. എല്ലാ ഫ്രൈഡേയിലും എക്സാം ആയിരിക്കും ഉണ്ടാവുന്നത്. ആപ്പിൽ.